ഉടമ്പടിക്ക് മൂന്ന് കാര്യങ്ങളുണ്ട് കാണുന്ന കാര്യങ്ങളുണ്ട് കേൾക്കുന്ന കാര്യങ്ങളുണ്ട് പിന്നെ എന്താണ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട് ദൈവമായിട്ട് ഇടപെടുന്നതെല്ലാം ഈയൊരു മൂന്ന് ഘട്ടങ്ങളെയും അഡ്രസ്സ് ചെയ്യേണ്ടി വരും കാണുക എന്ന കാര്യങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ സാക്ഷ്യത്തിൻ്റെ അകത്തെല്ലാം ഇതെല്ലാം സാക്ഷ്യത്തിലേക്ക് നമ്മൾ നയിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൺകറിച്ച് ചെയ്യേണ്ടി വരും അപ്പോൾ നിങ്ങളെന്താ വെച്ചാൽ പ്രാർത്ഥന മാത്രം കൊണ്ടിരുന്ന സാക്ഷ്യം ഉണ്ടാകാത്തതായി പറയണ അർത്ഥം പീഡിയ നിങ്ങൾക്ക് പലർക്കും അബദ്ധം പറ്റണത് ചുമ്മാ ഇത് പ്രാർത്ഥനയാക്കി മാത്രം കളയും പ്രാർത്ഥനയല്ല പിന്നെന്താണ് അതിനകത്ത് പ്രവർത്തനങ്ങളുണ്ട് പ്രഖ്യാപനങ്ങളുണ്ട് പ്രഖ്യാപനങ്ങളുണ്ട് ശ്രുതിയുടെ മക്കൾ യേശുസമല്ല രണ്ട് രാജാക്കന്മാർ രണ്ട് ഇരുപത്തിയൊന്നേ എടുത്ത് രണ്ട് രാജാക്കന്മാർ രണ്ട് ഇരുപത്തി രണ്ട് രാജാക്കന്മാർ രണ്ട് ഇരുപത്തിയൊന്ന് അവൻ ഉറവക്കടുത്തു ചെന്ന് അതായത് ഇസ്രയേൽ ജനം വഴിമത്തി ഉറവയിലെത്തിയപ്പോഴും അത് കുടിച്ചവർക്ക് ഭയങ്കര കയ്പ്പ് തോന്നി അതാണ് വിഷയം ആ ആച്ചോളൂ ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു ഉപ്പ് പറഞ്ഞു കർത്താവ് കർത്താവരുൾ ചെയ്യുന്നു ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു ഇനി ഇത് മരണത്തിനോ മരണത്തിനോ ഫലശൂന്യതയ്ക്കോന്യതോ കാരണമാവുകയില്ല അതായത് ഉപ്പിട്ട് കഴിയുമ്പോഴേ എന്താ പറയുക ഉപ്പ് എന്താണ് പ്രയോഗമാണ് ആ പ്രയോഗത്തിൽ തന്നെ പ്രഖ്യാപ ഇരിപ്പമുണ്ട് എന്താണ് ഒന്നിട്ട് ഒന്നിട്ട് വായിച്ച് അവൻ ഉറവയ്ക്ക് അടുത്ത് ചെന്ന് വിഷം പിടിച്ച ഉറവയ്ക്ക് അടുത്ത് ചെന്നിട്ട് വിഷമുള്ള ഉറവയ്ക്ക് അടുത്ത് ചെന്നിട്ട് അവൻ ചെയ്തു ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു കർത്താവിന്റെ നാമത്തിൽ ഉപ്പിട്ടുകൊണ്ട് പറഞ്ഞു എന്താണ് കർത്താവരൾ ഞാൻ ഈ വെള്ളം ശുദ്ധീകരിക്കുന്നു ഇനി ഇത് ഇനി ഇത് മരണത്തിനോ പല കാരണമാവുകയില്ല അതായത് കർത്താവ് വല്ല ചെയ്യുന്നു ഇതിന് മരണത്തിന് കാരണമാവുകയില്ല പലശൂന്യതയ്ക്ക് കാരണമാവുകയില്ല എന്ന് പറഞ്ഞ എന്താണ് ഉപ്പ് ഇടണത് പ്രയോഗവും പറയണ മരണത്തിന് കാരണമാവുകയില്ല എന്ന് പറയണത് പ്രഖ്യാപനവുമാണ് ദൈവത്തിലുള്ള പ്രഖ്യാപനവുമാണ് ഇതുകൊണ്ടാണ് ചില ആൾക്കാരെ പല പണ്ട് പല പല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു പിന്നെ ആൾക്കാർ അത് ഓവറായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങളീ പത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സിഡാക്കി കളഞ്ഞത് പക്ഷേ എന്നാലും ഉപ്പ് ഇപ്പോഴും ഇടുന്നുണ്ട് ആൾക്കാർ മാവ് പോത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊണ്ടുപോയി അവർ ഉപ്പിട്ട് വിശ്വാപ്രമാണം ചെല്ലും ഇവിടെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞങ്ങളെ തിരക്കാനോ പറയാനോ അന്വേഷിക്കാനോ ഞങ്ങളെ റെക്കമെൻഡ് ചെയ്യാനോ ആരുമില്ല എന്ന് പറഞ്ഞാൽ പരീക്ഷ കോളിലും ആൾക്കാർ കൊണ്ടുപോയി ഉപ്പ് പ്രയോഗിക്കും എന്താ കാര്യം കർത്താവ് പള്ളി ചെയ്യുന്നു എനിക്കിത് തോൽവിക്ക് കാരണമാകുകയില്ല പ്രഖ്യാപനമാണത് മനസ്സിലായില്ലേ അപ്പം ഇങ്ങനെ ദൈവം പക്ഷെ അങ്ങനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവവുമായിട്ട് നമ്മൾ അമേക്കബിൾ റിലേഷനിലേക്ക് വന്നു നമ്മൾ ദൈവമായിട്ട് ഒരു സംശയമില്ലാത്ത ഒരു ബന്ധം സംശയമില്ലാത്ത ഈ എപ്പോഴും വരണത് ഉടമ്പടിക്ക് വേണ്ട വിശ്വാസം സംശയമില്ലാത്ത വിശ്വാസം വരണം പ്രീഡിയ നിങ്ങൾക്ക് ഉടമ്പടിയിൽ പ്രഖ്യാപനം ഭരിക്കാത്തതിൻ്റെ കാരണം സംശയത്തിൻ്റെ കണ്ടൻ്റ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഉപ്പൊക്കെ ഇടുകയാണ് പക്ഷേ ചിലത് ഭരിക്കത്തില്ല കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സംശയത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് അപ്പം അത് നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഈ സംശയം നീക്കാൻ വേണ്ടി പ്രത്യേകം ആന്തരിക അഭിഷേകം അനോയിൻറ്റഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു ഉണ്ട് ബൈബിളിൽ വലിയ വിശ്വാസം എന്നൊക്കെ പറയും പക്ഷേ അനോയിൻറ്റഡ് ഫെയ്ത്താണ് എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് സെൻ ഫെയ്ത്ത് ആയിരിക്കും കണ്ടൻറ്റ് വൈസ് നൂറ് ശതമാനം ഫെയ്ത്ത് വിശ്വാസം തന്നെ ആയിരിക്കും അതിൻ്റെ അകത്ത് സംശയം ഉണ്ടാകത്തില്ല ആ പത്ത് ദിവസത്തിനും കുറച്ച് വിശ്വാസം ഉണ്ടെങ്കിലും പക്ഷേ പെട്ടെന്ന് കാലം നനഞ്ഞപ്പോഴേ കാറ്റ് പിടിച്ചപ്പോൾ പുള്ളി തഴപ്പില്ല എന്താ ചോദിക്കണത് ചോദിക്കണത് അല്പവിശ്വാസി അല്പവിശ്വാസി അതാണ് എന്താണ് കാര്യം ടേക്ക് ദ ഓഫ് ഗോഡ് മത്തായി മത്തായി ഉടനെ യേശു ീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു അല്പവിശ്വാസി സംശയിച്ചത് എന്ത് അല്പവിശ്വാസി നീ സംശയിച്ചത് എന്ത് അപ്പൊ ഈ പ്രയോഗം നടത്തുന്നവരില്ലേ കാശുരവത്തിൻ്റെയും ഉപ്പിൻ്റെയും ഒക്കെ പ്രയോഗങ്ങൾ നടക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് വിശ്വാസത്തിൻ്റെ അത് ആ വിശ്വാസം കണ്ടൻ അല്പം മാത്രമുള്ള വിശ്വാസം ഉണ്ട് ബാക്കിയുള്ളതെല്ലാം എന്താണ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് അല്പം മാത്രം വിശ്വാസം ബാക്കിയുള്ളത് എന്താണ് സംശയം അതാണ് വിഷയം അതാണ് അല്പവിശ്വാസി നീ സംശയിച്ചത് എന്ത് അപ്പോൾ വിശ്വാസത്തിൻ്റെ വിശ്വാസം ഉണ്ട് പക്ഷേ ഒരു മുപ്പത് ശതമാനം അമ്പത് ശതമാനം വിശ്വാസമുണ്ട് പക്ഷേ അൻപത് ശതമാനം എന്താ ഉള്ളത് സംശയമാണ് ഇന്നലെ ഇന്നലെ വേറെ ഒരു ലേഡിയുടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ അവരുടെ സാക്ഷ്യം ജിസ്മി മേ ജി ജിസ്മി മേരി റെയിൻ റെജ്ജി റിസ്മി മേരി റെജ്ജി എന്നുള്ള ഒരു മോള് സാക്ഷ്യം വന്നിട്ടുണ്ട് അവളുടെ സാക്ഷ്യത്തിന് തന്നിരിക്കുന്നത് അവൾക്ക് അവളെ പഠിച്ചത് സൈക്കോളജിയാണ് പക്ഷെ ഒരു നിമിഷം ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ ഉടമ്പടിയിലാണ് പക്ഷേ സൈക്കോളജിയുടെ ഉപരിപഠനം എടുത്ത് ഡോക്ടറേറ്റ് എടുത്തിട്ട് കോളേജൊക്കെ പഠിപ്പിക്കുക അല്ലെങ്കിൽ ആ മേഖലയിൽ കൗൺസിലിംഗ് ഒക്കെ ഇട്ട് പോകുക എന്നുള്ള ഉദ്ദേശമാണ് ഇവിടെ പണ്ട് മൂലെയുള്ള ഇവളുടെ ഒരു ആഗ്രഹമാണ് പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു പെർപ്ലക്ഷൻ ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കൊണ്ട് ഗതി പിടിക്കുമോ എൻ്റെ കുടുംബത്തിലെ കടങ്ങളെ പരിഹരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഡൗട്ടായി ഡൗട്ടായി കഴിഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഇവള് തീരുമാനം എടുത്ത് പറഞ്ഞ് നേഴ്സിങ്ങാൻ പറ്റാ പഠിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മയെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കാര്യം ഇവള് സൈക്കോളജി എന്ന് പറഞ്ഞാൽ കെട്ടിച്ചടിയ കാരണം അമ്മ പിന്നെ ഭയങ്കര സങ്കടപ്പെട്ട് ജീവിക്കുകയും അവൾ ഇസ്രയേലിലാണെങ്കിലും ഈ മകളുടെ പഠനത്തിൽ അവൾക്ക് അത്തരയ്ക്ക് അവളുടെ ഒരു കപ്പാസിറ്റി എടുക്കും സൈക്കോളജിക്ക് എടുക്കുന്നവർക്ക് വേറെ ഒരു കരിബർ അല്ലേ വേറെ കപ്പാസിറ്റിയാണ് ആ ഒരു കപ്പാസിറ്റി ഇവയ്ക്ക് ഇല്ലല്ലോ എന്ന് എന്തോ അവർക്കൊരു അസ്വസ്ഥത പക്ഷേ ഇവിടെ നേഴ്സിംഗ് എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടം അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആസ്ട്രേലിയയിൽ പോയി എന്ന് പറഞ്ഞു ആസ്ട്രേലിയ പോകാൻ പറഞ്ഞു അപ്പോൾ ആസ്ട്രേലിയ പോകാൻ നേരത്തെ ഇവളുടെ സിവി മാർക്കിസ്റ്റും അയച്ചു കൊടുത്തു പക്ഷേ ആദ്യമൊക്കെ ഇവൾ വിചാരിച്ച കോളേജിൽ കിട്ടാൻ വേണ്ടി ഇവൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് പക്ഷേ ആ കോളേജിൽ കിട്ടണില്ല പക്ഷേ പെട്ടെന്ന് ഈ ഉടമ്പടി എടുത്ത് പ്രയർ തുടങ്ങിയപ്പോൾ തന്നെ ആസ്റ്റലിൽ നിന്ന് ഇവൾ പറഞ്ഞ കോളേജിൽ നിന്ന് ഇവർക്ക് ഒരു ഓഫർ ലെറ്റർ വന്ന് അത് ഓക്കെ ആയി പിന്നെ ബാങ്ക് ലോണൊക്കെ ഓക്കെ ആയി പെട്ടെന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇവൾക്ക് പറയണ ഓ അത് എൻ്റെ നല്ല മാർക്കാണ് അപ്പോൾ എനിക്കെൻ്റെ നല്ല മാർക്കുള്ളത് കൊണ്ടാണ് എനിക്ക് ആദ്യം യേശുവാ സൂത്രം എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഇവിടെ കളം മാറി അങ്ങനെയാണല്ലോ ഈ പല ആൾക്കാർക്ക് സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ എസ് ബി എസ് വസ്ത്ര സൂത്രം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ അടിമനസ്സിൽ ഇവർ പറയും ഇത് എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് പറയും ഇവർക്ക് അങ്ങനെ സംഭവിച്ചല്ല ആരാണത് അവളുടെ അതായത് യുസ്മയിരിക്കുക എന്താ പറയണത് ഓ ഇത് എൻ്റെ മാർക്ക് ഹൈ മാർക്കല്ലേ എബവ് തൊണ്ണൂറ് മാർക്കുണ്ട് എബവ് തൊണ്ണൂറ് ശതമാർക്കുണ്ട് അപ്പം എൻ്റെ മാർക്ക് കണ്ടിട്ട് അവർ മലന്ന് പോയി കാണും അതുകൊണ്ടാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ എന്ത് പറ്റി ദൈവം ചെയ്ത് ദൈവം ഞൊട്ടി കണ്ട സംഭവം കണ്ട അപ്പം ഇങ്ങനെ ഉള്ളിലിരിപ്പ് ചില ആൾക്കാർക്കുണ്ട് ഉള്ളിലിരിപ്പ് നിങ്ങളെ പുറത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിലും നിങ്ങളെ ഉള്ളിലിരിപ്പ് നിങ്ങളുടെ കേമത്വം കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അപ്പം നിങ്ങൾക്ക് ചെറുക്കനെ കിട്ടിയ ഒരു കല്ല്യാണം പെണ്ണിനെ കിട്ടിയവർ അതൊക്കെ എൻ്റെ കഴിവും എൻ്റെ കഴിവും എൻ്റെ സർവീസും എൻ്റെ ശമ്പളവും എൻ്റെ സൗന്ദര്യം കൊണ്ടാണെന്നൊക്കെ വന്ന കുറച്ച് ഉള്ളിൽ നിങ്ങൾ അങ്ങനെ ധരിക്കും അതോടുകൂടി ഒരു തീരുമാനമുണ്ടാവും എന്താ കാര്യം പിന്നെ ഈ പേപ്പട്ടിയുടെ ദൈവം വഴി മഷീനുമൊക്കെ കാണത്തില്ല എന്താ കാര്യം ദൈവത്തിനറിയാം നീ എന്ത് അഭ്യാസം ദൈവത്തെ വെച്ച് നേടിയാലും കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം നിൻ്റെ ക്രെഡിറ്റിലേക്ക് നീ കൊണ്ടുവരുമെന്ന് മനസ്സിലത് ഇത് ഈ ഉടമ്പടിയിൽ ഏറ്റവും വരാൻ പോകുന്നൊരു അപകടമാണത് ഒരു വിശ്വാസം നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ആ വിശ്വാസം കീപ്പ് ചെയ്യണം അല്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ ആറുമാസം കഴിയുമ്പോൾ പണ്ട് കുറുക്കൻ നീലച്ചായത്ത് വീണ പോലെ മഴ പെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ ലക്ഷണം മാറി പഴയ കുറുക്കനായി വരും ആദ്യം കുറ കൃഷ്ണനന്ദൊക്കെ പറഞ്ഞിരിക്കായിരുന്നു നീലച്ചായത്ത് വീണാണേ പക്ഷെ പെട്ടെന്ന് മഴ പെയ്യുമെന്ന് ഓർത്തില്ല അതുപോലെ എന്തെങ്കിലും പ്രയാസം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മാറി ചിന്തിക്കും കളമാറ്റി പിടിക്കും എന്താ ഓ അതിൻ്റെ മാർക്ക് കൊണ്ടാണ് ജയിച്ചതെന്ന് പറയും അതോടുകൂടി പ്രശ്നമായി എന്താ അതിനാണ് ഈ എന്ന് പറയണത് എന്താ കാര്യം വിശ്വാസം ഉണ്ട് പക്ഷേ ഉള്ളിൽ അടിമനസ്സിൽ ഈ ഡീപ്പ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ പോലെ ഒരു ഡീപ്പ് ഉണ്ട് നീ പുറമേ ഇങ്ങനെ ദൈവമാണ് പ്രാർത്ഥനയെന്നൊക്കെ പറയുമെങ്കിലും നിൻ്റെ ഉള്ളിൽ നീ ചിന്തിക്കും എന്താ ചിന്തിക്കുന്നത് ആ എൻ്റെ മാർക്കും സൂപ്പർ സൂപ്പറായിരുന്നല്ല എങ്ങനെയുണ്ട് പരിപാടി എൻ്റെ മാർക്കും സൂപ്പർ സൂപ്പറായിരുന്നല്ല ഇങ്ങനെ ഒരു സമയത്ത് ചിന്തിച്ചാൽ പിന്നെ ഒരിക്കലും നിനക്ക് അനുദപിക്കാതെ ഇനി ദൈവത്തിലേക്ക് വരാൻ പറ്റത്തില്ല കാര്യം എന്താണ് നീ ദൈവത്തിന് പിടികൊടുത്തു ഒന്നാമത്തെ ലോക ഇടിയേറ്റാണ് നീ ബസ് സ്റ്റാടം വിളിക്കാത്തത് ബലിപിടമായതുകൊണ്ടാണ് വിളിക്കാത്തത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ലോക ഇടീട്ടാണ് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നീ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കൂട്ടുകാരെ വല്ല വല്ലത് വലുതൊക്കെ അത് വായി നോക്കികളാ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നീ കളം മാർച്ച് ഔട്ടും അത് എൻ്റെ കഴിവുകൊണ്ടാണ് പിന്നെ പ്രാർത്ഥന നിൻ്റെ കഴിവില്ലേ നിനക്ക് ഇത്രയും മാർക്ക് ആർക്കുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നീ ഫ്ലാറ്റാവും അതോടുകൂടി പക്ഷേ ഇവള് ഇങ്ങനെ പറഞ്ഞ് വിശ്വാസത്തിൽ അപ്പം ഡൗൺ ആയിക്കഴിഞ്ഞപ്പോഴേ വേറൊരു കണ്ട് അപ്പോൾ പറഞ്ഞു എടീ നീ എന്ത് നിൻ്റെ കാര്യം എന്താ എനിക്ക് ആസ്റ്റല് ഇന്ന കോളേജിൽ കിട്ടി അയ്യോ കിട്ടിയാ എങ്ങനെ കിട്ടി എപ്പോൾ കിട്ടി ഇന്നലെ കിട്ടി ഇന്നലെ കിട്ടിയാ ഇന്നലെ കിട്ടിയ എന്താണ് ഏയ് ഇല്ല കിട്ടിയില്ല കിട്ടിയില്ല എനിക്ക് കിട്ടിയല്ല അത് പേപ്പർ കാണിച്ച് അപ്പോഴും ഇവർ തല കഴിക്കണം എന്താ പ്രശ്നം വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്തായിരുന്നു ആ കോളേജിൽ ഇവർക്ക് പണി കിട്ടണ വരെ കണ്ടില്ലേ ദൈവം വിടത്തിൽ നിന്നെ പുറകെ നടക്കുകയാണ് ഈ ബിജാജിൻ്റെ പുറകെ എന്താ കാര്യം നീ ദൈൻ്റെ കഴിവ് കൊണ്ടാണ് മാർക്ക് കിട്ടിയത് കൊണ്ടാണ് അവിടെ ജയിച്ചതെന്ന് പറഞ്ഞു പോയില്ലേ അപ്പോൾ ഇനി നിന്നെ കറക്റ്റ് കാര്യം പറഞ്ഞു തരുന്ന ദൈവത്തിൽ ചുമതലയല്ലേ അപ്പോൾ ഒരു കൂട്ടുകാരത്തെ വിട്ടിരിക്കുകയാണ് കൂട്ടുകാരത്തെ വിട്ടിയപ്പോൾ അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ അത് പൂർത്തിയതാണ് അവിടുത്തെ അഡ്മിഷൻ ക്രോസ് ചെയ്തതാണ് പിന്നേക്ക് നേ ഇന്നലെ കിട്ടി അപ്പോഴാണ് ഇവർക്ക് വിഷമമായത് അനിതാപം ആ അനിതാപം എന്നെ ഒഴികണ്ടില്ലേ അനിതാപം അനുഭവത്തിൻ്റെ വരത്തുള്ളു അപ്പം അനുതാപം വന്നു അപ്പോൾ അവൾ ചോര് പറഞ്ഞു സാക്ഷി ഉടനെ പറഞ്ഞു സാക്ഷ്യം പറയരുതെന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തത് പക്ഷേ ഇപ്പോൾ അവൾ സാക്ഷ്യം പറഞ്ഞു എന്താ കാര്യം അനുഭവം അത്തരമാണ് കാര്യം എന്താ ക്രോസ് ആയിപ്പോയ അഡ്മിഷന് ഇവയ്ക്ക് വേണ്ടി മാത്രം മാതാവ് പുതിയ അഡ്മിഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ഓസ്ട്രേലിയയില് കൈ അടിച്ച് ശുദ്ധിക്കേണ്ട അവിടുത്തെ സംശയത്തിന്റെ കണ്ടന്റുകളെ കറക്റ്റ് ചെയ്യാൻ നോക്കണം എപ്പോഴും സംശയം അതായത് നമ്മളുടെ സംശയം വരുന്നത് കൊണ്ടാണ് ഇത് കുറച്ച് കഴിയുമ്പോൾ കളം മാറ്റി ചിന്തിക്കുകയും നിങ്ങളുടെ ക്രെഡിറ്റിലേക്ക് ഈ സംഭവം കൊണ്ടുവരികയും ചെയ്യണത് ദൈവം ഒരിക്കലും നൽകിയ അനുഗ്രഹം എപ്പോഴും നോട്ട് ബൈ മീറ്ററിലേക്ക് നൽകണത് അതാണ് പക്ഷേ ഈ സംശയം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ദൈവം നിങ്ങൾക്ക് എന്തെങ്കിലും തരണമെങ്കിൽ സ്വാഭാവികമായിട്ട് കിട്ടാത്ത കാര്യങ്ങളാണ് ദൈവം തരണത് ദൈവം അല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടായിട്ട് അവർക്ക് തരണത് പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കഴിവുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിക്കെതിരായ പാപമായിട്ട് മാറുമത് പരിശുദ്ധാത്മനെതിരായ പാപം പോലെ പറഞ്ഞ പോലെ ഉടമ്പടിക്കെതിരായ ചില അച്ഛന്മാർ ചോദിക്കുമ്പോൾ ഉടമ്പടിക്കെതിരായ പാപങ്ങളോ എന്നെ ഉടമ്പടി ഉടമ്പടി എടുത്തു എന്ത് പാപമെന്നൊക്കെ ചോദിക്കും അച്ഛന്മാർ വിവരക്കേട് അറിയാൻ പറ്റാതെ പറയുന്നതാണ് ഉടമ്പടി എടുത്ത് ദൈവത്തോട് നമ്മൾ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സംശയങ്ങൾ വരികയും നി ദൈവത്തിൻ്റെ അനുഗ്രഹം കൈപ്പറ്റുകയും അതേ സമയം തന്നെ നിനക്ക് നോട്ട് ബൈ മേട്ട് നിൻ്റെ കഴിവല്ലാതെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിനക്കൊരു ആനുകൂല്യം കിട്ടിയിട്ട് പിന്നീട് കളം മാറ്റി ചവിട്ടി അത് നിന്റെ കഴിവ് കൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് ഉടമ്പടിക്കെതിരായ പാപമായി മാറും അങ്ങനെ ഉടമ്പടിക്കെതിരായ പാപങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റുപറഞ്ഞ കുമ്പസാരിക്കേണ്ടതാണ് കാര്യം നിങ്ങൾ ചെയ്തിരിക്കുന്നത് ജോസപ്പച്ചനോടല്ല ഉടമ്പടി ചെയ്തിരിക്കുന്നത് ആരുമായിട്ടാണ് പരിശുദ്ധ അമ്മ വഴി ഈശ്വര ചെയ്ത ഉടമ്പടിയാണ് അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൻ്റെ മേലെ തുടർ നടപടികൾ ഉണ്ടാകണം നിങ്ങൾ വിശുദ്ധി ജീവിക്കണം അനിതാപത്തോട് ജീവിക്കണം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മേഖലയിലായിരിക്കണം ശ്രദ്ധിക്കേണ്ട ണമേ അനുതാപത്തിലൊരു പ്രവർത്തനങ്ങൾ എല്ലാരും എഴുന്നേൽക്കുക ഗവശോക്യ പ്രാർത്ഥനയിലേക്ക് യശു വിശ്വതി ഹാളലുക എല്ലാവരും സ്ഥിതികളെ ഹാളുക ഹണിയ

विश्व सिंह प्रवतियों दिवच के दारा सप्विक प्रवतियों राद चय दृत पर्व विश्व सिंह प्रवतियन दीव चय दोटारा सप्व दिख्यत പ്രവർത്തിക്കുന്ന നാദചിന്തനവുകാദിശയനെ ജനതരെ വിധത്തിൽ യേശുവ് പ്രവർത്തി ചെയ്യേ പതിശയനെ ജനതരെ വിധത്തിൽ യേശുവ് പ്രവർത്തി ചെയ്യേ ദൈവത്തിന്റെ മകനെ നീടേ നീവന്റെ കരങ്ങളിൽ ദൈവസ്നേഹം

தெஜனன் வந்து செயுமாறுபரன் திருபதி தெய்வையில் விபஜனன் வந்து சேசோ கல்லு மறுபரன் திருபதி விஷ ായ്പ്പോഴും ഉടക്കടയിലായിരിക്കുന്ന ഞങ്ങളെല്ലാവരും നിന്റെ മുമ്പിൽ തന്നെ വ്യാപരിക്കുവാൻ കുറ്റമറ്റവരായി വിശുദ്ധിയോടുകൂടി വ്യാപരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല തിരുവശന വെളിപാടിലൂടെ യശോയെ നിന്നിൽ പാത്രം ആശ്രയം വെച്ച് ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ தெய்வோம் செய்த தக்கவிதத்தில் தெய்வமானி செய்தி தடவன் முட்டி கால் தெய்வம் நடவ பகவன் போதன் மாறாட்டி நை சீடி தடவன் முட்டி கால் தெய்வம் நடவ பகவன் முதன் மாறாடி நை

you <laughs>